എന്താണ് നിന്റെ പേര്?
ദുർബലൻ.
ശരിക്കുള്ള പേര് പറടാ.
ബാലൻ. ഫോൺ എടുത്തോട്ടെ?
ലൗഡ് സ്പീക്കർ ഇടാ.
ആ ദുർബല,
ഏ
ആ
കുട്ടനാടാ, പേടിക്കണ്ട, സീനൊന്നുമില്ല.
ആ
ഗോഡ്സൺ ഭായി അങ്ങോട്ട് വരുന്നുണ്ട്.
സാനിറ്റൈസർ.
ഓ കാത്തു.
പിന്നെ നീ വല്ലതും കഴിച്ചോ?
സ്നേഹം കൊണ്ട് ചോദിക്കണം സാറേ.
അപ്പൊ നീ ഗോഡ്സന്റെ ആളാ?
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
ഷോ, എന്നിട്ടെന്താ നീ ഇതുവരെ പറയാഞ്ഞേ?
അത് പിന്നെ
എടാ, ഗോഡ്സൺ എന്റെ സ്വന്തം ആളല്ലേ?
ആണാ?
എന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു. അന്ന് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഏർപ്പാടായിരുന്നു ഈ ഗോഡ്സൺ.
ആ എനിക്കറിയാവുന്ന കേസല്ലേ.
ആണോ?
ആ
അന്ന് മുതലുള്ള പരിചയമായി ഗോഡ്സണുമായിട്ട്. ഇവിടെ വന്നപ്പോൾ അവനെ കുറിച്ച് കേട്ടിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഷോ
ദുർബലിനെ ഞാനൊരു കരിക്കെടുക്കട്ടെ?
വേണ്ട സാറേ, സാറിന് നിർബന്ധമാണെങ്കിൽ
അയ്യോ, അങ്ങനെ പറയരുത്, ഒരെണ്ണം എടുക്കാം. എടുക്കാം അല്ലേ സതീശ? ദുർബലിനൊരു കരിക്കേ.
തണുത്തത് ഭയങ്കര ഇഷ്ടം
റെഡിയാണ് സാർ.
അതിനെന്താ തണുപ്പിക്കാലോ സതീശ?
ആണോ?
തണുത്തതേ നിന്റെ
ശരി സാർ.
തണുത്തത് സാറിന് വേണ്ടേ?
ചെല്ലേ, എനിക്ക് വേണം ആദ്യം മോനെ.
ക്യാൻറ്റീനിലേക്കാ? എന്തിനിത്ര ബഹുമാനം? ഇരിക്കൂ, Sit down.
കരിക്ക് റെഡിയാണ് sir.
Very good.
Sir.
ഇതാണോ സാർ കരിക്ക്?
അതെ, ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനെ അകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക.
അതെ.
എന്നാലേ കരിക്കിനിരിക്കുമ്പോൾ നല്ല പദം വരൂ. മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ കരിക്ക് മാറ്റി ഞാൻ ചക്ക കെട്ടി തൂക്കും, മനസ്സിലായടാ?
എന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, പോയിക്കോളൂ.
പോട്ടെ സാറേ. സാർ പൊസിഷൻ ഓക്കെ അല്ലേ? Thank you sir.
Exactly, good boy. ആ അനസേ, എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇടിച്ചാലും അവൻ നല്ലോണം അലറുമ്പോൾ തുപ്പിലെറിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ സാർ.
അതുകൊണ്ട് അവന്റെ മോന്തയ്ക്ക് ഒരു മൂന്ന് മാസ്ക് വെച്ച് കൊടുത്തേക്ക്.
ഓക്കെ sir.
കൊല പിടിച്ചിരിക്കണ സാറേ. എൻ നയൻറ്റി ഫൈവ് ഉണ്ടാവോ?
തരാലോ
Mask okay സതീശ?
okay.
Sir.
തുടങ്ങിക്കോ.
ആ തുടങ്ങി തുടങ്ങിക്കോ, സമയം കളയണ്ട.
തുടങ്ങി സാർ. നിന്നൊക്കെ
ഏയ് ദുർബലിന്റെ കരച്ചിലല്ലത് വാസു.
ഉണ്ടായിരിക്കടാ. മെഡിക്കൽ എന്ന് എഴുതാൻ പോലും അറിയണത് നിനക്ക് എൻ നയൻറ്റി ഫൈവ് ആണോ അല്ലടാ? എന്നിട്ട് അവന് മദ്യം കൊടുത്തവന്റെ ഇന്നത്തെ നിർത്തിക്കോണം നീ പറഞ്ഞാ.
സതീശ, കരിക്ക് മിസ് ചെയ്യല്ലേ, കറക്റ്റ് മുതുകത്ത്.
കറക്റ്റാണ് സാർ.
അത് തന്നെ.
എന്റെ പൊന്നെ കരുക്ക് സത്യം.
ഏ, ഇതാരെ ഗോഡ്സണോ?
ഇങ്ങോട്ട് ബാക്കിലോട്ട്.
ആ
നിനക്കിപ്പോ കള്ള് കച്ചവടം അല്ലേ?
അല്ല സാറേ, ആ പത്ത് രൂപ ഇങ്ങനെ തന്നേക്ക് സാറേ. അനിയൻ ചക്കനെ ഒരിത്തിരി സീനായിട്ടിരിക്കണേ.
അതിനെന്താ സീൻ?
അവന് മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അവന് വേണ്ടി കൊടുന്നതാ സാറേ.
ചുമ്മാ കഥ വിട് ഗോഡ്സാ. നിനക്കിപ്പം മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നീ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നാ കേട്ടോ, നിന്റെ കൈ കൊണ്ട് ഈ ആൻസറത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല. ഒഴുകാൻ ഈ സത്യത്തെ സമ്മതിക്കില്ല. പിന്നെ ഈ കേസ് ദുർബലിന്റെ നില കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ ഞാൻ പൊക്കും ഗോഡ്സാ. പൊക്കിയിട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും. ഗോഡ്സാ, നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല. അങ്ങോട്ട് നോക്കി.
രൂപ മൂവായിരം എണ്ണി കൊടുത്തത്.
അതിന്
ആർക്കും ഒന്നും അറിയണ്ടല്ലോ, എന്റെ പൈസയില്.
ഞങ്ങളും അങ്ങനെയൊക്കെ ആയോ ഷോമിയ?
ഒരു തുള്ളി കള്ളുകൂട്ടിട്ട് എത്ര ദിവസം അറിയോ നിനക്ക്?
നീ ഒന്ന് അടങ്ങ് ഷോമിയ.
എന്നാ ഞാൻ ഒരു പാട്ട് പാട്ടെ.
ആ പാട്.
ഹേ, കുതിരയ്ക്ക് കുളമ്പടി, കഴുതയ്ക്ക് പുറത്തടി, നടക്കാൻ മെതി.
അളിയ സുമേഷ് സുമേഷ് സുമേഷ്.
അല്ലെങ്കിൽ നമ്മുടെ പാട്ടൊന്നും ആർക്കും വേണ്ട.
വേമാടാ വേമാ സുമേഷ്. കിട്ടിയാ
കിട്ടിയാ കിട്ടിയാ കിട്ടിയോന്ന്
എന്ത് നോക്കറേ.
വേഗം ഒന്ന് ഒഴിക്കണ കപ്പ.
ചാവോ പണ്ടാറോ.
അവിടെ ഇരിക്കും സാറേ കൂടുതൽ ആൾക്കാർ.
മുരിയുടെ ഭാഗത്താ
സാറേ. എല്ലാം സെറ്റാണേ.
സെറ്റായി.
ആ ഓ വിളിച്ചോ.
ഞാൻ സാറിനെ വിളിച്ചോട്ടെ? ഓക്കെ.
അതെ, നാളെ രാവിലെ പത്ത് മണി. പത്ത് മണിക്ക് ഞാൻ അവിടെ എത്തിക്കോളാം. ഓ ശരി.
സാർ, സാറിന്ന് വന്ന് ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തൽ തുടങ്ങായിരുന്നു.
എവിടെ?
അവിടെ.
അയ്യോ ഷിബു, എന്ത് വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം.
ആ കോവിഡ് പ്രോട്ടോകോളും സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കാത്ത എല്ലാവന്മാരെയും പിടിച്ച് ഷിബു അകത്തിടും സാർ. കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും.
വരൂ
സർ.
നാളികേരം ഉടയ്ക്കണ്ടേ?
തേങ്ങയില്ല സാർ.
തേങ്ങ ഇല്ലേ?
എടുക്കാൻ മറന്നതാ
സാർ.
ഗജാനനം ഭൂതഗണാതിസേവിതം കവിത.
കർത്താവേ കാത്തോളണേ.
ഇത് ഞെക്കിയിട്ട് ഇതാ ഇവിടെ. ആ ആ കുറ്റി.
ഈ കുറ്റിയോ? All the best.
Thank you sir.
ശരി. അല്ല, phone phone.
Sorry sir.
Thank you sir.
അയ്യോ, ഷെയ്ക്കിൻ്റെ കൊറോണ കൊറോണ സാനിറ്റൈസർ. മോനെ, പാടത്തേക്ക് പറപ്പിച്ച് വിട്ടേക്ക്. പാടത്ത് മറഞ്ഞിരുന്ന് കുടിക്കുന്നവനെയും കളിക്കുന്നവനെയും പെടുക്കുന്നവനെയും എനിക്ക് വേണം. ഓക്കെ?
ശരി സാർ.
Good boy.
എല്ലാ കവലയിലും കിറുക്കന്മാരാ. ഇതിന് മാത്രം കിറുക്കന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നാ മനസ്സിലായി.
ശരിയാ, ഇന്നലെ മുതൽ അവന്മാര് പാടത്തും പറമ്പിലൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുക. എപ്പോഴാണോ ഇങ്ങോട്ട് പറഞ്ഞത്?
ഇങ്ങോട്ടൊന്നും വരില്ല, ഇവിടെ സേഫ് അല്ലേ സുമേഷ്?
അവരെ പിടിക്ക്, അവരെ പിടിക്ക്.
സൈക്കിൾ നിൽക്കണ്ടേ?
പോടാ ഞാൻ ചാടി ഗ്രീസൊക്കെ കൊടുത്തൂടെ? പണ്ടാറങ്ങി വയറിറങ്ങിട്ട് ഓടാനും വയ്യ. എടാ കപ്പ എന്നെ കൂടെ കൊണ്ടുപോടാ.
അയ്യോ എന്റെ കുപ്പി.
ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്. അവനെ ഫോളോ ചെയ്യ്. അവനെ വിടല്ലേ, അവനെ വിടല്ലേ. അവനെ പിടിക്ക, അവനെ പിടിക്ക.
കിട്ടാത്ത വില കൊടുത്ത് വാങ്ങിയതാണ് ഡ്രോണെ.
ആ, അവനെവിടെ ഇരുത്, അവനെവിടെ ഇരുത്. അവനെനിക്ക് വേണം. വേറെ ആര് കിട്ടിയില്ലെങ്കിലും അവനെവിടെ ഇരുത്.
വിടില്ല സാർ, സ്ലോ മോഷൻ വേണ.
എന്ത് മോഷണമായാലും വേണ്ടില്ല, അവനെ പിടിക്കണം. പോലീസിന്റെ ഡ്രോണാണെന്ന് അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് വേണം. അവന് പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ.
അവൻ തോറ്റു സാറേ.
സറണ്ടർ.
എനിക്ക് അവന്റെ മുഖം വേണം, മുഖം വേണം. ക്യാമറ തിരിക്ക്, ക്യാമറ തിരിക്ക്.
സാറേ.
പീറ്ററേ, ഒന്നുമില്ല മോനെ, ഒന്നുമില്ല.
വിടോളിയാ. സ്മോൾ കിട്ടാത്തോണ്ട് നത്തിന്റെ കൈ വറക്കാൻ നോക്കിയേ.
എന്റെ മാത്രല്ല, കൂട്ടിന്റെ കൈ നോക്കി.
നത്തേ അരിഷ്ടത്തിൽ ഇച്ചിരി സോഡ വെച്ചടിച്ച ചെറിയ വിറയലൊക്കെ മാറും.
ഇന്നലെ അടിച്ചതാ.
അയ്യോ മറിയൊക്കെ കൂടെ ഷർട്ട് ഇടാനും മറന്ന് പുല്ല്. അയ്യോ തുമ്പ മുഖം പതിഞ്ഞോ.
ആ ഷെഡിയെ നിങ്ങളെന്തോ ഓടിയേ?
എടാ സുമേഷേ, നീ വെറുതെ തമാശ കളിക്കല്ലേ. എവിടെ നിന്നാ ഡ്രോണ്?
ആ അതെ, ഞാനും സൈക്കോ ഷോമിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം അടിക്കുമായിരുന്നു പാടത്ത്. അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ പറന്നു വന്നടാ.
അയ്യോ, അതിപ്പോ പോലീസിന്റെ തന്നെയാ. എന്നിട്ട്
എന്നിട്ടെന്താ, ഒരു റമ്മിന്റെ കുപ്പി എടുത്ത് ഞാൻ പടപടച്ചു.
അയ്യോ സുമേഷേ, നീ തീർന്നടാ, തീർന്ന്. എടാ അത് പോലീസിന്റെ ഡ്രോണാ. എടാ അതിൽ സെൻസറും ക്യാമറയും മണ്ണാങ്കട്ടയൊക്കെ ഉണ്ടാവും. ഇപ്പൊ അവർ നിന്നെ ഫുള്ള് സ്കെച്ച് ചെയ്തിട്ടുണ്ടാവും.
ഇനിയിപ്പോ ഞാൻ തീയ
നീ ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, ബാക്കിയൊക്കെ അവര് ചെയ്തോളും.
അവര് ചെയ്തോളൂന്ന് പറഞ്ഞാ?
എടാ നിന്നെ കിട്ടിയ അവർ ഉരുട്ടും, ഉരുട്ടി കൊല്ലും. നീ ആ ക്ണാപ്പെടുത്തോണ്ട് അവിടെ നിന്ന് പോയേ. ഇനി മേലെ ഇങ്ങോട്ട് വന്നേക്കരുത്. വെറുതെ മനുഷ്യനെ സ്കെച്ച് ചെയ്യാറില്ലടാ സുമേഷേ. വെക്കടാ വാണക്കുറ്റി.
സാറേ,
എന്നാലും എൻ്റെ പീറ്ററെ, നമ്മൾ പറത്തിവിട്ട സാധനം ഏതോ ഒരുത്തൻ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ?
ആ പയ്യനവിടെ നിന്ന് കരയുണ്ട്. സാറൊന്ന് വന്നാ.
അവനോട് ഞാൻ എന്താടാ പറയാ?
എന്തെങ്കിലും ഒന്ന്.
വാ.
എന്റെ ഡ്രോൺ പോയി സാറേ. എന്നെ തല്ലിക്കൊല്ലും. എന്റെ മോനെ പോലെ ആയിരുന്നു സാറേ. അത്
മോനെ കരയല്ലേ, നമുക്കത് കണ്ടുപിടിക്കാം.
സാറിനെ കണ്ടറിയാം, സാറിന് ഒരു ഉണ്ടയും കണ്ടുപിടിക്കാൻ അറിയില്ല.
ഏ
അത്
അതെല്ലാം മനസ്സിലായി.
പീറ്ററെ,
സാറിനറിയോ, ഞാൻ ഈ ഡ്രോൺ വെച്ച് കല്യാണമൊക്കെ പിടിച്ചിട്ടാ സാറേ ജീവിക്കണേ. എന്റെ അമ്മ അടുക്കള പണിയെടുത്ത് വാങ്ങിച്ചെന്നാ സാറേ ഡ്രോണ്.
ശ്ശോ, പാവം.
ഞാനിനി എന്തു ചെയ്യും സാറേ? എനിക്ക് വേറൊരു പണിക്ക് പോകാൻ അറിഞ്ഞൂടാ സാറേ. എന്റെ ജീവിതം പോയി സാറേ.
മനുമോനെ മനുമോനെ മനുമോൻ കരയല്ലേ. മനുമോന്റെ ഡ്രോൺ ഈ ഷിബു സാറ് കണ്ടുപിടിച്ചിരിക്കും. Trust me. Pathanapuram രാജാവിനെ ക്രൗൺ അടിച്ചു മാറ്റിയവനെ കണ്ടുപിടിച്ചെങ്കിൽ നിന്റെ ഡ്രോൺ എറിഞ്ഞു വീഴ്ത്തിയവനെ ഈ ഷിബു സാറ് കണ്ടുപിടിച്ചിരിക്കും.
തുടങ്ങി നടന്ന തന്നെ.
മോൻ ധൈര്യമായിട്ട് വേണ്ടി കയറും. പീറ്ററെ വണ്ടി എടുക്കുക.
സാർ, പത്തനാപുരത്തേക്കാണ് സാർ.
അല്ല, കോണത്ത് നിൽക്ക്. ഉഫ്, ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതിയായിരുന്നു. അങ്ങേരുടെ തേങ്ങയും ശ്ലോകം ചെല്ലലും. ഊഫ്. പീറ്ററെ, അവിടേക്കാ പോയിട്ടുള്ളത്. അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട് പീറ്ററെ, അങ്ങോട്ട് വിടറാ.
സാർ
പറപ്പിച്ചു വിടു സാറേ.
മനുമോൻ പറഞ്ഞു കേട്ടില്ലേ, പറപ്പിച്ച് വിട് പീറ്ററെ.
വിട്ടു സാർ.
നീ ഇത് കൊണ്ട കൊടുത്തേ.
എനിക്ക് കല്യാണം വേണ്ട.
എന്താടിയ ചെറുക്കൻ്റെ ഒരു കുഴപ്പം? നല്ല വെളുവെളാ നിലയിരിക്കണേ. ദുബായ് നല്ല ജോലിയുണ്ട്.
മോൻ ദുബായിലെവിടെയാ?
ദുബായിലെ അച്ഛ, ഞാൻ കരാമയിലാണ് അച്ഛ.
എന്നാ മോയി കിട്ടിക്കോ, നിന്ന് ചിലക്കാണ്ട് കൊണ്ടു കൊടുക്കടി.
അത് ദുബായിയുടെ സൈഡിലാണ് അച്ഛ.
കരാമേല്?
കരാമയില് കരാമ കരാമ കടലാമ.
ആ, ചായ കുടിക്ക്.
അച്ഛ, ഞാൻ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെ?
അതിനെന്ത് മോനെ, ആയിക്കോട്ടെ, ചെല്ല്.
ഓക്കെ അച്ഛ, ലഡു. ഹായ് അമ്മേ.
നിങ്ങൾ ചായ കുടിക്ക്.
ഹായ്, ഹലോ. കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണോ?
അല്ല.
ഏ, കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണെന്ന് കുട്ടിയുടെ കണ്ണ് കണ്ട് എനിക്കറിയാലോ അല്ലേ? ഏ
ചേട്ടാ, ഇത് പൊട്ടോ?
തമാശക്കരുത്, ഒറ്റ അടി വെച്ച് തന്നിട്ടല്ലോ. എനിക്കിഷ്ടായി. ഞാനെല്ലാവരും പറയാൻ പോവാ നമ്മുടെ കല്യാണം വന്ന്. അതെ, I love you.
ആ പറയടേ.
എന്നെ തേക്കാനാണോ നിന്റെ പ്ലാൻ?
എന്താടി നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
എടാ, ഇന്നൊരു കൂട്ടരെന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
വീട്ടുകാരാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നടത്താനുള്ള പ്ലാനാ. നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ വിനു. എനിക്ക് എത്രയും പെട്ടെന്ന് നിന്നെ കാണണം.
നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. എടി ചേച്ചി പോയ പിന്നെ ഞാനങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല.
എനിക്കൊന്നും കേൾക്കണ്ട വിനു. നാളെ രാവിലെ ഞാൻ കലിങ്കലുണ്ടാവും, നീ അവിടെ എത്തിയിരിക്കണം.
ഏ പിശാചിന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇത്തിരിയും കൂടി തുണി മാറ്റി ഞാൻ കാണാമായിരുന്നു മൊകേ. മാസ്ക് യാത്ര. ഇവന്റെ ഉണ്ട കണ്ണ് കണ്ടാൽ അറിയാം. നീ അല്ലടാ ഡ്രോൺ എറിഞ്ഞു വീഴ്ത്തിയേ? ഏ
ജീവിതത്തിലാകെ മാങ്ങ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ സാറേ, ഡ്രോണൊന്നും കണ്ടിട്ടും കൂടി ഇല്ല.
സാറേ, ആ ഡ്രോൺ പറത്തണ പയ്യൻ്റെ അമ്മ വന്നിട്ടുണ്ട്.
മാറിക്കടാ, മാറ.
എങ്ങനെയെങ്കിലും പറഞ്ഞ് ശരിയാക്കമ്മേ.
മോൻ സമാധാനപ്പെടും, അമ്മ ശരിയാക്കാം. അമ്മയുടെ മുത്തല്ലേ
ഡ്രോൺ കിട്ടിയില്ലെങ്കിൽ കാശെങ്കിലും തരാൻ പറ.
അമ്മ വരൂ,
പറയാം. അമ്മ പോയിട്ട്
പോയിട്ട് വാ.
ഇരിക്കൂ. നമസ്കാരം അമ്മേ.
നമസ്കാരം സാറേ. എന്തിനാ സാറേ എൻ്റെ കൊച്ചിൻ്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത്? അവൻ ആ കാറ്റാടി പറത്തിയിട്ടല്ലേ ജീവിക്കണത്. സാർ ആ കാറ്റാടി പറത്തിയിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ് ചെക്കൻ വീട്ടിൽ കിടന്ന് കരച്ചിലോട് കരച്ചില്ല. അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് സാറേ.
അയ്യോ അമ്മേ, ഞാൻ പറത്തി വിട്ടിട്ട് തിരിച്ചു കൊടുക്കാത്തതല്ല. പറത്തി വിട്ട സാധനം ഒരു സാമൂഹ്യ വിരുദ്ധൻ എറിഞ്ഞിട്ട് കൊണ്ടുപോയി.
മനസ്സിലായില്ല സാറേ.
അതായതമ്മ, നമ്മൾ കൊറോണയെ ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഡ്രോൺ പറത്തിവിട്ടത്. ആ പറത്തിവിട്ട ഡ്രോൺ ഏതോ ഒരു സാമൂഹ്യദ്രോഹി കുപ്പിവെച്ചെറിഞ്ഞിട്ടു. അവനെ പൊക്കാനുള്ളൊരു സാവകാശം, അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ സാവകാശം എന്നൊക്കെ പറഞ്ഞ
ഒരു സാവകാശം എന്നൊക്കെ പറഞ്ഞ ഒരു നാലാഴ്ച.
അതൊരു മാതിരി തൈര് വർത്താനല്ലേ സാറേ. അതുവരെ എൻ്റെ ചെക്കൻ എന്താ ചെയ്യാ? അവനെ സാർ പോലീസിലെടുക്കോ? പറ സാറേ, പറഞ്ഞിട്ട് പോ സാറേ.
മനോ, ഇമ്മാതിരി തെറി പറഞ്ഞ നിന്റെ അമ്മച്ചിയെ നോക്കൂല, മുട്ടുകാലിയിട്ട് ഞാൻ. നീ വണ്ടി കയറ, നിന്നെ ഡ്രോൺ ഇന്ന് തന്നെ കണ്ടുപിടിച്ചിട്ട കാര്യമുള്ളൂ. പീറ്ററെ വണ്ടി എടുക്കടാ. അവന്റെ അമ്മയുടെ ഒരു കോറ്റാടി ഒരുമാതിരി പുളിച്ച തൈരായി പോയി.